മെയ് മാസത്തിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടത്തുന്നതിനുള്ള നടപടികൾ ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ മുംബൈയിലെ റിസർവ് ബാങ്കിന്റെ കടപ്പത്ര ലേലത്തിനുള്ള ഇ കുബേർ സംവിധാനത്തിലൂടെ ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം നടത്തുന്നതിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സംസ്ഥാനത്തിന് വേണ്ടിവരിക. അതിനാൽ ബാക്കി തുക കൂടി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സംസ്ഥാനത്ത് വിതരണം ചെയ്യുക എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ മാസം തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഒരു ഗഡു കൂടി നൽകിക്കഴിഞ്ഞാൽ പിന്നീട് രണ്ട് ഗഡുക്കൾ കൂടിയാണ് ബാക്കിയുണ്ടാവുക. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സെപ്റ്റംബർ മാസത്തിന് മുമ്പായി തന്നെ വിതരണം ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ വിതരണം ആരംഭിക്കും എന്നാണ് അറിയുന്നത്. വരുന്ന ചൊവ്വാഴ്ചയും കടമെടുപ്പ് ഉണ്ടാകുമെന്ന സൂചനയും വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ എട്ടര ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അവരുടെ ക്ഷേമ പെൻഷനിൽ അടങ്ങിയിരിക്കുന്ന കേന്ദ്രവിഹിത തുകയും ഈ മെയ് മാസം ഒടുവിൽ തന്നെ പ്രത്യേകമായി അവരുടെ ആധാറുമായി ബന്ധപ്പെടുത്തിയ അക്കൗണ്ടുകളിലേക്ക് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.